അന്ധവിശ്വാസത്തിന്റെ മനഃശാസ്ത്രമെന്നുള്ള ഒരു വിഷയമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായി പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലമാണ്. അന്ധവിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ സമാനമായ പ്രവർത്തനങ്ങളുടെ ഒരു ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ചിട്ട് പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു. അത് നമ്മൾ ചരിത്രാതീത കാലം തൊട്ട് അല്ലെങ്കിൽ പ്രാചീന ജനസമൂഹങ്ങളെ തന്നെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഈ സമൂ പ്രപഞ്ചത്തിൽ ഒരുപാട് പ്രപഞ്ച പ്രതിഭാസങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം മിന്നൽ നടക്കുന്നു, ഇടി നടക്കുന്നു, മഴ നടക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ തരത്തിലുള്ള ഒരുപാട് പ്രപഞ്ച പ്രതിഭാസങ്ങളുണ്ട്. ഭൂമി പിന്നെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു സൂര്യന് ചുറ്റും. അപ്പം അങ്ങനെയൊക്കെ ഉള്ള രീതിയിലുള്ള പ്രപഞ്ച പ്രതിഭാസങ്ങളുണ്ട്. പ്രപഞ്ച പ്രതിഭാസത്തിൻ്റെ കാരണങ്ങളെ തേടിയുള്ള ചിന്തകളിൽ നിന്നാണ്, ചിന്തകളിൽ യഥാർത്ഥ ഉത്തരം കിട്ടാത്ത സാഹചര്യത്തിലാണ് അത് ദൈവിക ശക്തി എന്നുള്ള ഒരു ഉത്തരത്തിലേക്ക് വരുന്നത്. അങ്ങനെയാണ് വിശ്വാസങ്ങൾ ഉടലെടുക്കുന്നത്. ഇപ്പം പ്രപഞ്ച പ്രതിഭാസങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തയിൽ നിന്ന്, കാരണങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തയിൽ നിന്ന് അതിന് കാരണങ്ങൾ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് വിശ്വാസത്തിൻ്റെ പ്രാധാന്യം, വിശ്വാസ സമൂഹങ്ങൾ അല്ലെങ്കിൽ ദൈവവിശ്വാസം. അങ്ങനെ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൃഷി ചെയ്യുമ്പം നല്ല മഴ വേണം, നല്ല സൂര്യപ്രകാശം വേണം. അപ്പോൾ ആ കൃഷി ചെയ്യുമ്പം നല്ല മഴ കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രപഞ്ച ശക്തികളെ ആരാധിച്ച് അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് അവരുടെ സഹായം തേടിയാൽ മാത്രമേ, പ്രപഞ്ച പ്രതിഭാസങ്ങളുടെ സഹായം തേടിയാൽ മാത്രമേ നമുക്ക് നല്ല മഴ കിട്ടത്തുള്ളൂ, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല കൃഷി നടക്കത്തുള്ളൂ, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല വിളവ് കിട്ടത്തുള്ളൂ. അങ്ങനെ നല്ല വിളവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സഹായം വേണം. അപ്പോൾ അതിന് നമ്മൾ പ്രപഞ്ചശക്തികളെ ആരാധിക്കുകയും പ്രപഞ്ചശക്തികളെ തങ്ങളുടെ സഹായത്തിനായി വരുതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ചിന്തകളിൽ നിന്നാണ് ഈ ദൈവവിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ രീതികൾ, ആ ആ ആചാര രീതികൾ സമൂഹത്തിൽ ഉടലെടുത്തത്. ഇത് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ എല്ലാ പ്രാചീന സമൂഹങ്ങളിലും ദൈവവിശ്വാസം നിലനിൽക്കുന്നുണ്ട്, അന്ധവിശ്വാസം നിലനിൽക്കുന്നുണ്ട്. എല്ലാ ചരിത്രാതീത കാലം മുതൽ തന്നെ ഇത്തരത്തിലുള്ള ചിന്തകളും വിശ്വാസങ്ങളും നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ പരിശോധിച്ച് നോക്കാം. പരിശോധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പം നരബലിയുടെ പ്രത്യേക സാഹചര്യത്തിൽ നരബലിയെക്കുറിച്ചിട്ടുള്ള പരിശോധനകൾ നടത്തി നോക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നരബലിയും യഥാർത്ഥത്തിൽ എല്ലാ പ്രാചീന സമൂഹങ്ങളിലും എല്ലാ ജനസമൂഹങ്ങളിലും വിവിധ രീതികളിൽ നിലനിന്നിരുന്നു എന്നുള്ളതാണ് ഇതേക്കുറിച്ചിട്ടുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. നരവംശ ശാസ്ത്രജ്ഞർ, ആന്ത്രോപോളജിസ്റ്റ് കളും അതുപോലെ ചരിത്രകാരന്മാരും ഒക്കെ തന്നെ ഇത്തരം കാരണങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പഠനങ്ങൾ നടത്തുകയും ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തതെല്ലാം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെയാണ്. അറിയാത്ത പ്രപഞ്ച പ്രതിഭാസങ്ങളെക്കുറിച്ചിട്ടുള്ള ചർച്ചകളിൽ നിന്ന് കാരണങ്ങൾ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇതെല്ലാം ഒരു ഒരു പ്രത്യേക ശക്തിയാണ് ഈ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്. അത് ദൈവിക ശക്തിയാണ്. ദൈവിക ശക്തി പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ പ്രീതി സമ്പാദിച്ചാൽ മാത്രമേ നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ ശരിയായി നടത്തിക്കൊണ്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നുള്ള ചിന്തയിൽ നിന്നാണ് ദൈവവിശ്വാസവും വിശ്വാസ സമൂഹവും ഉടലെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു അതിൻ്റെ യഥാർത്ഥത്തിൽ വിശ്വാസ സമൂഹത്തിൻ്റെ ഒരു ഒരു പ്രതികരണം തന്നെയാണ്, യഥാർത്ഥത്തിൽ ഒരു നടത്തിപ്പ് രീതി തന്നെയാണ് നരബലി എന്നുള്ളത് നമ്മൾ കാണാൻ സാധിക്കും. അപ്പം രണ്ടും ഒന്ന്, രണ്ടും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. ഒന്നിൻ്റെ വിവിധ പ്രവർത്തന രീതികൾ, പ്രയോഗങ്ങളാണ് യഥാർത്ഥത്തിൽ വിശ്വാസ സമൂഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും അതിൻ്റെ ഒരു അതിൻ്റെ തന്നെ ഒരു പ്രത്യേക പ്രകടന രീതിയാണ് യഥാർത്ഥത്തിൽ നരബലി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് നമ്മൾ പിന്നെ പക്ഷേ നമ്മൾ ഈ ഭൂരി ഭൂരിപക്ഷം സമൂഹവും വിശ്വാസികളാണ്. സമൂഹത്തിൽ, ലോകത്തിലെ എല്ലാ ജനവിഭാഗങ്ങളിലും എല്ലാ സമൂഹങ്ങളിലും ഭൂരിപക്ഷം ജനതയും വിശ്വാസികളാണ്. പക്ഷേ നമ്മൾ ഈ ദൈവവിശ്വാസത്തെയും നരബലിയെയും വേർതിരിച്ച് കാണുന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കാര്യമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഭൂരിപക്ഷം പേരും ദൈവവിശ്വാസികളാണെന്നുണ്ടെങ്കിൽ ഭൂരിപക്ഷം പേരും നരബലി പോലെയുള്ള അല്ലെങ്കിൽ സമാനമായ തരത്തിലുള്ള മന്ത്രവാദ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നില്ല എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അങ്ങനെ ആണെങ്കിൽ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഈ ദൈവവിശ്വാസത്തിൻ്റെ ഒരു പ്രകടന രീതിയാണ് യഥാർത്ഥത്തിൽ നരബലിയോ അല്ലെങ്കിൽ സമാനമായ വലിയ തോതിലുള്ള മന്ത്രവാദങ്ങൾ. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട്. ആ അമ്പലം ഇപ്പോഴും ഉണ്ട്. ആ അമ്പലത്തിൽ കോഴികളെ പിന്നെ ബലി നടത്തും. കോഴി അവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കോഴിക്ക് കോഴിയെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ അവരുടെ ഉദ്ദിഷ്ട കാര്യം നടക്കുമെന്നുള്ളത് കൊണ്ട് കോഴിയെ ബലി നടത്തുന്ന ഒരു അമ്പലമുണ്ട് കൊല്ലത്ത്. അമ്മച്ചി വീടെന്ന് പറഞ്ഞിട്ട് ഒരു ക്ഷേത്രമുണ്ട്, കളക്ടറേറ്റിൻ്റെ അടുത്താണ്. അപ്പം അവിടെ കോഴി ബലിയാണ് നടക്കുന്നത്. എൻ്റെ കുട്ടിക്കാലം തൊട്ടേ ഞാൻ കേൾക്കുന്നുണ്ട് കോഴി ബലിയാണ്. അപ്പോൾ കോഴിയെ കൊണ്ടുവന്ന് അവിടെ അവിടെ കാണിക്കയായിട്ട് കോഴിയാണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ കോഴിയെ പിന്നെ ബലി നടത്തും. അവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ പറയുന്നത് ഞാൻ കുട്ടിക്കാലത്ത് കേട്ടിട്ടുണ്ട്. അവിടെ ഈ കോഴി ബലി നടത്തി കഴിഞ്ഞാൽ അവൻ്റെ അടുത്തൊരു കട തന്നെയുണ്ട്, കോഴി പിന്നെ ചിക്കൻ വിൽക്കുന്ന കടയുമുണ്ട്. അപ്പം അവിടെ കോഴിക്കറി പിന്നെ കിട്ടും. ആ അമ്പലത്തിൽ കൊണ്ടുവരുന്ന കോഴി തന്നെയാണ് അവിടെ അറുക്കുന്ന കോഴി തന്നെയാണ് ഇവിടെ ഇവിടത്തേക്ക് ഈ കടയിലേക്ക് കോഴി ഇറച്ചിയായിട്ട് വരുന്നതെന്നുള്ളത് ആൾക്കാർ പറയുന്നത് ഞാൻ കുട്ടിക്കാലത്ത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ കോഴിബലി നടത്തുന്നു. കോഴിബലി നടത്തുന്നത് പോലെ തന്നെ അതിൻ്റെ അടുത്ത ഘട്ടത്തിൽ നരബലി നടത്തുന്നു.
അപ്പോൾ ഇതൊന്നും ഒരു പൊതുവിലൊരു വിശ്വാസ ദൈവവിശ്വാസിയായ ഒരാളെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ ഇതൊന്നും അന്യമല്ല എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു ഉദ്ദിഷ്ട കാര്യം കാര്യം നടക്കുന്നതിന് വേണ്ടി ദേവപ്രീതി സമ്പാദിക്കണം. ദേവപ്രീതി സമ്പാദിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞത് എന്തെങ്കിലും ദൈവത്തിന് സമർപ്പിക്കണം. അപ്പോൾ ദൈവത്തിന് സമർപ്പിക്കുന്നതിന് വേണ്ടി അപ്പോൾ പിന്നെ കോഴിയെ സമർപ്പിക്കുന്നു, അല്ലെങ്കിൽ ഉദ്ദിഷ്ട കാര്യം നടക്കുന്നതിന് വേണ്ടി ദേവപ്രീതി സമ്പാദിക്കുന്നതിന് വേണ്ടി, ഐശ്വര്യം നേടുന്നതിന് വേണ്ടി, പിന്നെ സാമ്പത്തികമായ ഉന്നതി നേടുന്നതിന് വേണ്ടി നരബലി നടത്തുന്നു എന്നുള്ള. അപ്പോൾ ഇതെല്ലാം സ്പെക്ട്രമാണ്. ഒരാൾ കോഴി ബലി നടത്തുന്നു, മറ്റൊരാൾ നരബലി നടത്തുന്നു, വേറൊരാൾ ഇതൊന്നും രണ്ടും നടത്തുന്നില്ല, അമ്പലത്തിൽ പോകുന്നു. അപ്പോൾ ഈ വിശ്വാസിക്ക് നരബലി എന്തുകൊണ്ട് നടക്കുന്നു എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പിന്നെ വിശ്വാസമില്ലാത്ത ഒരാൾ കാണുന്ന കാണിക്കുന്ന അതേ ചോദ്യചിഹ്നം ഈ വിശ്വാസിയുടെ മുഖത്തുനിന്നും ഉണ്ടാവത്തില്ല. അയാൾക്കറിയാം, കോഴി ബലി നടത്തിയതുപോലെ തന്നെ നരബലി നടത്തുന്നു, നരബലി നടത്തിയാൽ ഉദ്ദിഷ്ട കാര്യം നടക്കുമെന്നുള്ളത് കൊണ്ട് നരബലിയിലേക്ക് പോകുന്നു എന്നുള്ളത് വളരെ. പക്ഷേ പൊതുവിൽ പൊതുവിൽ സമൂഹത്തിൽ നമ്മളിത് വിശകലനം ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതിനെ സംബന്ധിച്ചാണ് നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടുന്നത്. അപ്പോൾ ഞാൻ നരബലിയെക്കുറിച്ചിട്ടുള്ള ഒരു റെഫറൻസ് വ്യാപകമായിട്ട് നടത്തിയപ്പോഴത്തേക്ക് ജോസഫ് വാട്സ് എന്ന് പറഞ്ഞൊരു സൈക്കോളജിസ്റ്റ് പിന്നെ ലോകത്ത് നടക്കുന്ന ഈ നരബലി നടക്കുന്ന ജനസമൂഹങ്ങളുടെ വിവിധ ജനസമൂഹങ്ങൾ, പ്രാചീന ജനസമൂഹങ്ങളെ കുറിച്ചിട്ടുള്ള പഠനം നടത്തി. പഠനം നടത്തിയിട്ട് നോക്കി പഠനം നടത്തി നോക്കിയിട്ട് പുള്ളി പുള്ളി ഒരു പ്രബന്ധം അവതരിപ്പിച്ചു. ആ പ്രബന്ധം നേച്ചർ എന്ന് പറയുന്ന മാഗസിനിൽ രണ്ടായിരത്തി പതിനാറിൽ പബ്ലിഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നേച്ചർ എന്നൊരു മാഗസിനിൽ ജോസഫ് വാട്സ്. അപ്പോൾ പുള്ളി നോക്കിയപ്പോഴത്തേക്ക് ഭൂരിപക്ഷ ജനസമൂഹങ്ങളിലും പ്രാചീന സമൂഹങ്ങളിലും ഈ നരബലി നടക്കുന്നു എന്നുള്ളതായിട്ടാണ്. അതിന് നട നരബലി നടക്കുന്നതിനെ സംബന്ധിച്ച കാരണങ്ങളെ സംബന്ധിച്ച സിദ്ധാന്തവും പുള്ളി ആ ആ പിന്നെ ആ പുള്ളിയുടെ പ്രബന്ധത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വരാം. അപ്പം നമുക്ക് ഈ ഒരു ഈ ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം സമൂഹത്തിൽ പൊതുവിൽ ഇതെന്നെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതാണെന്നുള്ള ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ നിന്ന് വേണം നമ്മൾ ഇലന്തൂർ സംഭവമായാലും മറ്റ് സമാനമായ സംഭവങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടതെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ചരിത്ര പശ്ചാത്തലം ആമുഖമായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇലന്തൂർ സംഭവത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടുന്നത് സമൂഹത്തിൽ പൊതുവിൽ അന്ധവിശ്വാസം നിലനിൽക്കുന്നുണ്ട്. ഭൂരിപക്ഷ ജനങ്ങളും അന്ധവിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിത രീതി തന്നെയാണ് വെച്ച് പുലർത്തുന്നതെന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം ഞാൻ ആശുപത്രിയിലിരിക്കുമ്പോൾ ഞാൻ പീഡിയാട്രിസ്റ്റ് പ്രൊഫസർ, ചൈൽഡ് സൈക്യാട്രിസ്റ്റാണ്. ഇപ്പോൾ എസ് ഐ ടി ആശുപത്രിയിൽ ബിഹേവിയറൽ പീഡിയാട്രിക്സ് യൂണിറ്റിലാണ് ഞാൻ എൻ്റെ ചീഫായിട്ടാണ് പ്രവർത്തിക്കുന്നത്. എൻ്റെ അവിടെ യൂണിറ്റിൽ ഞങ്ങളുടെ യൂണിറ്റിൽ നിരവധി കുട്ടികളെ കൊണ്ടുവരും.
അപ്പോൾ ഭൂരിപക്ഷം കുട്ടികളുടെയും കയ്യിൽ ചരട് കെട്ടിയിട്ടുണ്ടാവും. ഒരു തരത്തിലുള്ള ചരടായിരിക്കത്തില്ല കെട്ടിയിട്ടുണ്ടാവുക, പല നിറത്തിലുള്ള ചരട്. എന്ന് വെച്ചാൽ പല നിറമെന്ന് പറഞ്ഞാൽ പല കാലഘട്ടത്തിൽ കെട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഒരേ ദിവസം തന്നെ എല്ലാ നിറത്തിലുമുള്ള ചരട് ഒരുമിച്ച് കെട്ടുന്നതല്ല. ഓരോരോ ഘട്ടങ്ങളിൽ കറുത്ത ചരട് കെട്ടുന്നു, പിന്നെ ചുവന്ന ചരട് കെട്ടുന്നു, പിന്നെ കാവി ചരട് കെട്ടുന്നു. അങ്ങനെ ചരടുകളുടെ നിറങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ചരടുകൾ കെട്ടിയിരിക്കുന്നു. എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് തല തല കറക്കം വന്ന് ബോധക്കേടുണ്ടാകുന്നു. അപ്പോൾ മൂലയ്ക്കിരുന്ന അമ്മമ്മ പറഞ്ഞ് ദൈവകോപമാണ്, അവിടെ പിന്നെ വീട്ടിലെ കാവ് വെട്ടിത്തെളിച്ച് അമ്പലം അവിടെ പിന്നെ ഈ വിളക്ക് വയ്ക്കാത്തത് കൊണ്ടാണ് ഈ കുട്ടിക്ക് ഇങ്ങനെ ബോധക്കേട് വരുന്നത്. ദൈവ അപ്പൂപ്പൻ ബാധിച്ചിരിക്കുന്നതാണ്, അപ്പൂപ്പൻ മരിച്ചുപോയി, അപ്പൂപ്പൻ്റെ കല്ലറയിൽ വിളക്ക് കത്തിക്കുന്നില്ല, അതുകൊണ്ടാണ് അപ്പൂപ്പൻ വന്ന് കുട്ടിയെ ബാധിച്ചിരിക്കുകയാണ്, അപ്പൂപ്പൻ വന്ന് കുട്ടിയെ വിളിക്കുകയാണ്, അതുകൊണ്ടാണ് കുട്ടിക്ക് കൂട്ടത്തിൽ തലകറക്കം വരുന്നത്. തലകറക്കം വന്ന് ബോധക്കേട് വീഴുന്നു. കൂട്ടത്തിൽ ചിലപ്പം കുട്ടി അപ്പൂപ്പ അപ്പൂപ്പ എന്നൊന്ന് പറയുകയും കൂടെ ചെയ്തു. അപ്പോഴത്തേക്ക് അമ്മമ്മയ്ക്ക് ഉറപ്പായി, അച്ഛനും ഉറപ്പായി. അച്ഛൻ പക്ഷേ പറയും അമ്മമ്മ പറയുന്നെന്നേ പറയത്തുള്ളൂ. അച്ഛനും ഇത് തന്നെ യഥാർത്ഥത്തിൽ മനസ്സിലെ ചിന്ത, പക്ഷെ അച്ഛൻ പറയത്തില്ല. അത് അച്ഛൻ പറയും അമ്മമ്മ പറയുന്നെന്ന് പറയും. ഞങ്ങളിത് അങ്ങനെയാ വന്ന് പറയുന്നു, അമ്മമ്മ ഒരു ചരട് കെട്ടിക്കൊടുത്തെന്ന് പറയും. നിങ്ങൾ ചരട് കെട്ടിക്കൊടുത്തത് കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടാകുന്ന പുള്ളിയെടുത്ത് ചോദിക്കുമ്പോൾ അവർ പറയും അമ്മമ്മ ഒരു ചരട് കെട്ടിക്കൊടുത്തതാണെന്ന് പറയും. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഭൂരിപക്ഷം കുട്ടികൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അത് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയാൽ നമുക്ക് നമ്മുടെ വിഷയം സമയപരിധിക്കുള്ളിൽ തീർക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ആ ആശുപത്രിയിലെ അവസ്ഥകളെ സംബന്ധിച്ചിട്ടുള്ള എന്തായാലും ഭൂരിപക്ഷം കുട്ടികളും കൊണ്ടുവരുന്ന കുട്ടികൾ ഇത്തരത്തിലുള്ള ചരടുകെട്ടുകൾക്ക് വിധേയമായ കുട്ടികളാണെന്നുള്ളത് കാര്യത്തിൽ സംശയമില്ല. അത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ പൊതുവിൽ ഞാൻ പറഞ്ഞു വന്നത്, പൊതുവിൽ സമൂഹത്തിൽ അന്ധവിശ്വാസം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ അന്ധവിശ്വാസം നിലനിൽക്കുന്ന സമൂഹത്തിൽ തന്നെയാണ് ഇലന്തൂർ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഇലന്തൂർ സംഭവത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഭഗവത് സിംഗ് ആണ് കാര്യങ്ങൾ, ഭഗവത് സിംഗിൻ്റെ ലക്ഷ്യമാണ്. ഭഗവത് സിംഗ് ആണ് യഥാർത്ഥത്തിൽ ഗുണകാംക്ഷി അല്ലെങ്കിൽ ഗുണഭോക്താവ്. അവർക്ക് ചുറു കുറുക്ക് കുറുക്ക് വഴിയിൽ സമ്പത്ത് നേടണം, ഐശ്വര്യം നേടണം, കുറുക്ക് വഴിയിൽ പെട്ടെന്ന് ആർത്തി അല്ലെങ്കിൽ സ്വത്ത് സമ്പാദിക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ പ്രത്യേക ഐശ്വര്യം നേടണം. അപ്പോൾ ഈ രീതിയിൽ അതിനുള്ള കുറുക്ക് വഴി എന്താണ്? പെട്ടെന്ന് ഈ കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിലൊരു മധ്യവർഗ താല്പര്യമാണ് പൊതുവിൽ. അപ്പോൾ കേരളത്തിൽ എന്തുകൊണ്ട് ഇത് കൂടുതലുണ്ടാവുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലതൊരു മധ്യവർഗ സമൂഹമാണ്. അപ്പം മധ്യവർഗ സമൂഹത്തിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞാൽ വേഗത്തിൽ കാര്യങ്ങൾ സാധിക്കണം. അതിനെന്ത് വഴി? കുറുക്ക് വഴി. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ നഗരത്തിൽ തന്നെ ഒരു അമ്പലവും വെച്ചിരിക്കുന്നു, കൊച്ചൊരമ്പലം വെച്ചിരിക്കുന്നു. ഇപ്പോൾ I T പ്രൊഫഷണലാണെങ്കിലും സെക്രട്ടേറിയറ്റിൽ വരുന്നവരാണെങ്കിലും എല്ലാവർക്കും അവിടെ പെട്ടെന്ന് അവിടെ പോയൊരു പ്രാർത്ഥന നടത്തിയിട്ട് അവരുടെ ജോലി സ്ഥലത്തേക്ക് പോകണം. അപ്പം അതിൻ്റെ ആ ഫാസ്റ്റ് ഫുഡ് പോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് പോലെ ഒരു അമ്പലവും നഗരത്തിൽ വെച്ചിരിക്കുന്നു.
അപ്പോൾ അത് അതൊരു കുറുക്ക് വഴിയാണ്. അപ്പോൾ കുറുക്ക് വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാട്ടിലുള്ള അമ്പലത്തിൽ പോയി അവിടെ പോയി പ്രാർത്ഥിച്ച് തിരിച്ച് ജോലി സ്ഥലത്തേക്ക് വരിക എന്ന് പറയുന്നത് കുറേ സമയമെടുക്കും. അപ്പോൾ അതിന് പകരം നഗര അത് മനസ്സിലാക്കിയ സമൂഹം, ആ മനഃശാസ്ത്രം മനസ്സിലാക്കിയ സമൂഹം അല്ലെങ്കിൽ അതിൻ്റെ നടത്തിപ്പുകാർ അമ്പലത്തിൽ തന്നെ കൊച്ചൊരു കൊച്ചു സ്ക്വയർ ഫീറ്റിലൊരു അമ്പലം വെച്ച് കൊടുക്കുന്നു. അപ്പോൾ അവിടെ തന്നെ അവിടെ പോയി പ്രാർത്ഥിച്ചിട്ട് അവിടെ പോയി കാണിക്കയിട്ടിട്ട് ജോലി സ്ഥലത്തേക്ക് പോകാൻ കഴിയും. അപ്പോൾ അങ്ങനെ കുറുക്ക് വഴികൾ തേടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കുറുക്ക് വഴികൾ നോക്കുമ്പോഴത്തേക്ക് കുറുക്ക് വഴികൾ ഇതിനെ മുതലാക്കിക്കൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള സം പരസ്യങ്ങളും വാസ്തു നോക്കുന്നു, അല്ലെങ്കിൽ ചൊവ്വാദോഷം മാറ്റി കൊടുക്കുന്നു, അല്ലെങ്കിൽ വലംപിരി ശംഖ് വിൽക്കുന്നു. ചാനലുകളിലും അതിൻ്റെ പരസ്യം, അതിന് പ്രത്യേക ചാനലുകൾ തന്നെ ഉണ്ട്. ഇപ്പോൾ ചാനലുകളിൽ തന്നെ വലംപിരി ശംഖ് അത് കെട്ടി കഴിയുമ്പോഴത്തേക്ക് അത് മേടിച്ച് വീട്ടിൽ വെച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാ ഉദ്ദിഷ്ട കാര്യങ്ങളും നടക്കുന്നു, ഐശ്വര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു മധ്യവർഗ താല്പര്യം, മധ്യവർഗ താല്പര്യത്തിന് അനുസൃതമായ രീതിയിൽ വിശ്വാസ പിന്നെ രീതികൾ ക്രമപ്പെടുത്തിയിരിക്കുകയാണ് ക്രമപ്പെടുത്തിയിരിക്കുകയാണ് അങ്ങനെ ക്രമപ്പെടുത്തിയിട്ടുള്ള ഒരു സമൂഹത്തിൽ യഥാർത്ഥത്തിൽ എങ്ങനെയും കാര്യങ്ങൾ നേടുക എന്നുള്ളതാണ് ഒരു കുറുക്ക് വഴി എന്ന് പറയുന്നത്. അറിവ് നേടാനാണെന്നുണ്ടെങ്കിലും അറിവ് നേടുന്നതിന് ഇപ്പം കുട്ടിക്ക് പിന്നെ ചരട് കെട്ടിക്കൊടുക്കുന്നു, അല്ലെങ്കിൽ കുട്ടി പരീക്ഷയ്ക്ക് പിന്നെ എഴുതാൻ പോണ പരീക്ഷയ്ക്ക് എഴുതാൻ പോണ പേന പൂജിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ നടക്കുന്നുണ്ട്. കുട്ടി ക്ലാസ്സിലിരിക്കുമ്പോഴത്തേക്ക് പരീക്ഷ എഴുതുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു കൂൾ ഓഫ് ടൈം കൊടുത്തിട്ടുണ്ട്. കൂൾ ഓഫ് ടൈം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത് കുട്ടിയുടെ ഒരു പിന്നെ മനസ്സിനൊരു ഇത് കിട്ടാൻ, ശാന്തത കിട്ടാൻ വേണ്ടി. ഈ പഠിച്ച് പഠിച്ച് വന്ന് അകത്തോട്ട് കയറിയിരുന്ന് പിന്നെ അകത്തും കയറിയിരുന്നു അങ്ങ് പഠിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ശാന്തത കിട്ടാൻ വേണ്ടിയാണ് കൂൾ ഓഫ് ടൈം, മനസ്സിനെ ഒന്ന് ഏകാഗ്രമാക്കുന്നതിന് വേണ്ടിയാണ് ഈ ആ ഒരു പതിനഞ്ച് മിനിറ്റ് ക്ലാസ്സിൽ ബെല്ലടിച്ച് അകത്ത് കയറ്റിയിരുത്തി കുറച്ച് നേരം ശാന്തരായിരുന്നതിന് ശേഷം ക്വസ്റ്റ്യൻ കൊടുത്ത് പരീക്ഷ എഴുതിക്കുന്നു. അതിനുവേണ്ടിയാണ് കൂൾ ഓഫ് ടൈം കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പോഴെന്താ കൂൾ ഓഫ് ടൈമിൻ്റെ പ്രത്യേകത? കൂൾ ഓഫ് ടൈം എന്ന് പറയുന്നത് പ്രാർത്ഥിക്കാനുള്ള സമയമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ രീതിക്കനുസരിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പേന പൂജിച്ച്, അപ്പോൾ ഇതെല്ലാം കുറുക്ക് വഴികളാണ്, ഈ മധ്യവർഗത്തിൻ്റെ കുഴു കുറുക്ക് വഴികളാണ്. മൊത്തത്തിൽ വിശ്വാസ സമൂഹത്തിൽ പിന്നെയും അതിൻ്റെ അടുത്ത ഘട്ടമെന്നുള്ള രീതിയിൽ കാര്യങ്ങൾ നേടുന്നതിനുള്ള കുറുക്ക് വഴികളായിട്ട്. അപ്പോൾ കുട്ടിയെ ഇപ്പം പിന്നെ കുട്ടിക്കാലത്ത് പനി വന്നപ്പം അച്ഛൻ കൊണ്ടുപോയി ചരട് കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടി വളർന്നു വന്ന് ആ കുട്ടി വലിയ ആളായി കല്യാണം കഴിച്ച് ആ കുട്ടിക്ക് ഒരു കുട്ടി ഉണ്ടാകുമ്പോഴും ആ കുട്ടിക്കും സ്വാഭാവികമായിട്ടും അച്ഛൻ പണ്ട് എനിക്ക് ചരട് കെട്ടിത്തന്ന ഓർമ്മ മനസ്സിൽ കിടക്കും.
കുട്ടിക്കാലത്ത് നമ്മുടെ തലച്ചോറിൽ നമ്മളെ മനസ്സിൽ കിടക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളും പോയി ആ കുട്ടിക്ക് പനി വരുമ്പോഴത്തേക്ക് പോയി ചരട് കെട്ടി കൊടുക്കാനായിരിക്കും ആദ്യം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുക. ചിലപ്പോൾ ഇയാൾ വലിയ വിദ്യാസമ്പന്നനായിരിക്കും. വിദ്യാസമ്പന്നനാണെങ്കിൽ കൂടി അച്ഛൻ പണ്ട് കുട്ടിക്കാലത്ത് തനിക്ക് ചരട് കെട്ടിത്തന്ന ഓർമ്മയായിരിക്കും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അപ്പോൾ ഈ യഥാർത്ഥത്തിൽ നമ്മൾ വിദ്യാസമൂഹമാണ് എന്തുകൊണ്ട് എന്തുകൊണ്ടിങ്ങനെ നടക്കുന്നു എന്ന് നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട്. പക്ഷെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെ അല്ലെങ്കിൽ കരിക്കുലം പഠിക്കുന്നതിലൂടെ കുട്ടി പിന്നെ ശാസ്ത്ര സമൂഹമായി ശാസ്ത്രം പ്രയോഗിക്കുന്ന കുട്ടിയായി മാറുന്നില്ല. അതൊരു ഒരു ഡിഗ്രി സമ്പാദനത്തിനുള്ള ഉപാധി മാത്രമാണ്. അതുകൊണ്ട് തന്നെ അത് ആ വിദ്യാ വിദ്യ നേടുന്ന ആളിലൂടെ വിദ്യ ആ വ്യക്തിയെ സംസ്കരിക്കുന്നില്ല. ഒരു സിലബസ് പഠിക്കുന്നെന്നുള്ളതേ ഉള്ളൂ. കാണാതെ പഠിച്ച് പരീക്ഷ എഴുതി നല്ല മാർക്ക് വാങ്ങിക്കുന്നെന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഒരു ജോലിയും കിട്ടുന്നു, അധ്യാപകനായി ജോലിയും കിട്ടുന്നു. അധ്യാപകനായി ജോലി കിട്ടുമ്പോഴും ശാസ്ത്രം പ്രയോഗിക്കുന്നില്ല. ഇപ്പോൾ നമ്മളുടെ സ്കൂളുകളിലെല്ലാം എല്ലാ സ്കൂളുകളിലും ആദ്യം പ്രാർത്ഥനയോടുകൂടി തന്നെ ക്ലാസ്സുകൾ തുടങ്ങണമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു രീതിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേക പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടി ചില കുട്ടികൾ പ്രത്യേക ജാതി സമൂഹങ്ങളിൽ നിന്നൊക്കെ അതുപോലത്തെ കുട്ടികളെ ക്ലാസ്സിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കും. അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ കുട്ടിക്കാലത്ത് നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ഓവർ എ പീരീഡ് ഓഫ് ഒരു പത്ത് മുപ്പത് വർഷത്തെ ഒരു പ്രത്യേകത പരിശോധിച്ച് നോക്കുമ്പോഴത്തേക്ക് സർക്കാർ പടി പരിപാടികൾക്കടക്കം നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നാട്ടിൽ നടക്കുന്ന ഔദ്യോഗിക പരിപാടികളിലടക്കം ഇതുപോലെയുള്ള പ്രാർത്ഥന വിദഗ്ധരുണ്ട്, പ്രാർത്ഥന ചൊല്ലുന്ന പ്രത്യേക വ്യക്തികളുണ്ട്. അവരെ വിളിച്ചുകൊണ്ട് വന്ന് പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷമാണ് പ്രോഗ്രാം നടക്കുന്നത്. അങ്ങനെയാണ്, അതാണ് പൊതുസമൂഹം നിലനിൽക്കുന്നത്. അങ്ങനെയാണ് സമൂഹത്തിൽ വിശ്വാസം നിലനിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ നരബലി പോലെയുള്ള സംഭവങ്ങൾ നടക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഈ നരബലി പോലെയുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾ ഈ ഭഗവത് സിംഗിനെ സംബന്ധിച്ച് അതുമല്ലെങ്കിൽ ഭഗവത് സിംഗുമാരെ സംബന്ധിച്ചിടത്തോളം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മധ്യവർഗ താല്പര്യമാണ്, ആർത്തി അല്ലെങ്കിൽ കാര്യങ്ങൾ കുറുക്ക് വഴിയിൽ നേടുക എന്നുള്ളതാണ്, പെട്ടെന്ന് നേടുക എന്നുള്ളതാണ്. സാധാരണ പ്രവൃത്തിയിലൂടെ ജോലി സമ്പാദിച്ച് ജോലി ചെയ്ത് ആ ജോലിയിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ജോലി ചെയ്ത് ആ ജോലിയിൽ കിട്ടുന്ന വരുമാനത്തിലൂടെ ജീവിക്കാൻ കഴിയത്തില്ല. അതിനേക്കാൾ കൂടുതൽ സമ്പത്ത് വേണം, അതിനേക്കാൾ കൂടുതൽ നേട്ടം വേണം. അപ്പം അതിന് ആ നേട്ടങ്ങൾ പിന്നെ അർത്ഥം പിന്നെ നമുക്ക് സ്വായത്തമാക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കുറുക്ക് വഴികൾ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പരസ്യങ്ങളും പ്രചാരകരും ഷാഫിമാരെ പോലുള്ള പ്രചാരകരും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ പുള്ളിയുടെ പിന്നെ സൈറ്റിൽ കയറി നെറ്റിൽ കയറി നോക്കിയപ്പോഴാണ് ഇതൊക്കെ ഈ സമ്പത്തും ഐശ്വര്യമൊക്കെ നേടുന്നതിന് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നേടും, അത് നടത്തി കൊടുക്കുന്ന ആളായെന്നുള്ള രീതിയിൽ ഒരു സൈറ്റിൽ ഷാഫി നടത്തിയ ഒരു സൈറ്റിൽ ആകർഷനായിട്ടാണ് ഈ വ്യക്തി ഇതിലേക്ക് വരുന്നത്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് പൊതുവിൽ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പം ഇലന്തൂർ സംഭവങ്ങൾ കേരളത്തിൽ എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് കേരളത്തിലും യഥാർത്ഥത്തിൽ വിദ്യാസമ്പന്നരാണെന്നുണ്ടെങ്കിലും ശാസ്ത്ര സമൂഹമായി കേരളത്തിലെ സമൂഹം മൊത്തത്തിൽ മാറിയിട്ടില്ല എന്നുള്ളത് നമ്മൾ അംഗീകരിക്കേണ്ടി വരും. ശാസ്ത്ര സമൂഹമായി ശാസ്ത്രം വിഷയങ്ങളെ ശാസ്ത്രീയമായി സമീപിക്കുകയും വിശകലനം ചെയ്യുകയും ശാസ്ത്രീയമായി പിന്നെ ശാസ്ത്ര ബോധത്തോടുകൂടി പ്രശ്നങ്ങളെ സമീപിക്കുകയും ജീവിതത്തിൽ അത് പകർത്തുകയും ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് ഇപ്പോഴും നമ്മൾ വളരെ പുറകിലാണെന്നുള്ളതാണ് നമ്മൾ അതാണ് നമുക്ക് ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഉണ്ടാകുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷാഫിമാരുടെ പ്രത്യേകത, ഷാഫിമാരുടെ തലച്ചോറിൻ്റെ സവിശേഷതയെക്കുറിച്ചിട്ടുള്ള ഒരു പിന്നെ കാര്യങ്ങൾ ഉണ്ട്, കൊഗ്നിറ്റീവ് ന്യൂറോ സയൻസ് ഉണ്ട്. അത് ഞാൻ അത് അതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ പിന്നീട് വിവരിക്കാം.